ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ, കല്യാണത്തിന് വേണ്ട കണ്ടോ, ആങ്ങളെ ഒരുക്കുന്ന രണ്ട് പെങ്ങന്മാര്, കല്യാണത്തിനേക്ക് ആങ്ങളെ ഒരുക്കുന്ന രണ്ട് പെങ്ങന്മാര് രണ്ട് സൈഡിൽ കണ്ടോ. അപ്പൂൻ്റെ അജുവിൻ്റെ ഡ്രസ്സ് ഒരേ കളറാ കേട്ടോ. അനുഗ്രഹിക്കുന്ന പെങ്ങന്മാരെ അനുഗ്രഹിക്കുവല്ലേ, പെങ്ങന്മാര് നിന്നെ അനുഗ്രഹിക്കുക ചെയ്യേണ്ടുന്നത്. അജു കണ്ടോ, അപ്പൂൻ്റെ അജുവിൻ്റെ ഒരേ കളറ്.
കണ്ടാ എന്തുവാ എങ്ങും പോയി തെന്നി വീഴും. ചീപ്പെന്തിയടാ തല കൂടി ചീ
സന്തോഷം കൊണ്ട് അജുമോന് അജുമോന് സന്തോഷം വരുമ്പം കണ്ണ് നിറയാറുണ്ട്. അജുവിന് ആ മൂന്ന് പേരും കൂടെ നിൽക്കുന്നുണ്ട്.
കൂടെ കണ്ടാ
എന്താ നല്ല ചേർച്ച, മൂന്നിനെയും കൂടെ ഒന്ന് നോക്കിക്കേ.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ കൂലി കൂടി നിക്കല്ലെന്ന്.
ആ നോക്കിക്കേ.
ആ ഇങ്ങനെ കണ്ടാ ഇങ്ങനെ
ആ ഓ എനിക്ക് വയ്യ. കണ്ട ഒരേ നീളം.
ഞങ്ങളുടെ മൂന്ന് പേരുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ.
ആ ആ എടുക്കാം എടുക്കാം. മൂന്ന് പേരെയും കൂടെ മൂന്ന് പേരെയും കൂടെ കണ്ടോ.
എന്നാ എടാ
സത്യം പറഞ്ഞാലുണ്ടല്ലോ, വലിയ ചേച്ചിയും വലിയ ചേച്ചിയും ആ ശിവാമച്ചി ശിവാമച്ചിയും അജിമോനും കൂടെ നിൽക്കുന്നു.
പാന്റ് മാറുന്നുണ്ടോ?
എടാ ശിവാമ്മ ഒരു ഉമ്മ പോലെ നീ കൊടുത്തില്ലല്ലോ.
അത് പോകുമ്പോ കൊടുക്കാം.
എന്ന് എന്താ?
നോക്കിയേ വലിപ്പം.
ആ നോക്കാക്കളെ നോക്കാം. ശിവാമ്മ ആ അജു. അപ്പം ഞാൻ പുറകിൽ കൂടെ നടന്നു വരുന്നതേ ഉള്ളൊരു തോട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് കണ്ട് തോട്ടി. പിന്നെ നമ്മുടെ ആവണി കരയുന്നു. ശിവചേച്ചി അങ്ങ് പോയി. ഞാൻ ശിവചേച്ചിയുടെ കൂടെ പോവാനായിട്ടുള്ള ഓട്ടത്തില്ല, പക്ഷെ എനിക്ക് കൂടെ ചെല്ലാൻ പറ്റുന്നില്ല, കാലൊക്കെ വയ്യാത്തത് കൊണ്ട്. എന്തുവാക്കളെ? ആ നമ്മുടെ ആട്ടിൻകുഞ്ഞുങ്ങളൊക്കെ കരയുന്നു, അവരെ അഴിച്ചിറക്കാൻ വേണ്ടി ശിവചേച്ചി പോകുന്നതിൻ്റെ പുറകെ ഓടുക ഞാൻ. അതുകൊണ്ട് പോകുന്ന ചക്കയും കൊണ്ട്. ആ ആവണി, ആ ആ ആ ആവണിക്കുട്ടി, കുട്ടി കുട്ടി അങ്ങ് പോയി. ആ ശിവചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. അതിലെല്ലാം ചക്കേരക്കുണ്ട്. വേറെ വേറെ പ്ലാവേല ചക്കയാ. ആ ചക്ക നല്ല നല്ല ചക്കയാ. ഇതും കുഴപ്പമില്ല, ഇതും വരിക്കച്ചക്ക തന്നെ. രണ്ടെണ്ണത്തിന് രണ്ട് ടേസ്റ്റാണ്, രണ്ട് പ്ലാവേല ആയതുകൊണ്ട്. ഉണ്ട് ചക്ക. അജു അങ്കിള്, ചേച്ചി, കൊച്ചു ചേച്ചി, അപ്പു അവിടെ നിൽപ്പുണ്ട്. അപ്പുവിന് ചിരി വരുന്നു. അപ്പു അച്ഛൻ്റെ മോളാ. അപ്പു എപ്പോഴും അച്ഛൻ്റെ കൂടെ ഉണ്ട്. അപ്പു അച്ഛൻ്റെ മോളാ. അപ്പു എപ്പോഴും അച്ഛൻ്റെ കൂടെ ഉണ്ട്, കൂടെ നിൽക്കും. അപ്പുവിൻ്റെ ഒരു മുഖച്ഛായ കണ്ടാൽ നിങ്ങൾ ആരുടെ മുഖം ആണെന്ന് പറയാമോ? ഈ മുഖം ഞാൻ കാണിക്കാം. ഞാനൊരു മുഖം പറഞ്ഞു. പക്ഷെ അപ്പു പ്ലീസ് പ്ലീസ്.
എന്റെടാ ഫോൺ.
ഇതാരുടെ മുഖമാണെന്ന് പറയണം. ശിവചേച്ചി പറഞ്ഞു ഇത് ആരോ ഒരു മുഖച്ചായ ഉണ്ടെന്ന്. പക്ഷെ ഞാൻ ഇതുവരെ അത് കണ്ടുപിടിക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
ഓ, എന്നെ പേടിച്ചില്ല, എന്നെ പേടിച്ച് കാറിച്ചു.
ആ, ഞാൻ കണ്ടുപിടിച്ചില്ല. അപ്പൂവിൻ്റെ മുഖച്ചായ ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എന്നെ എന്തെങ്കിലും പറയും. ആ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങളായിട്ട് പറ, നിങ്ങളൊരു കമൻറ്റിൽ കൂടെ അറിയിക്കണം. അപ്പു ആണെങ്കിൽ മുഖം ശരിക്ക് തരാതെ പോവുക. കാണാൻ സുന്ദരിയൊന്നും അല്ലെന്നേ. ക്കളെ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ ക്കളെ.
എന്റെ അനി കഷ്ടമുണ്ട്.
അപ്പുക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ. എടാ അച്ഛൻ പറയുന്ന നോക്ക്.
അച്ഛൻ പറയുന്ന ആരെ ആരെയാന്ന് പറയുന്നത്?
ആ ആ അതെ, ആരുടെയാന്ന് പറയണത്.
അറിയാന്നറിയാലോ.
ദാണ്ടെ നോക്കിക്കേ, നല്ല നിൽക്കേക്കളെ, ചിരിക്കരുത്. ആ താണ്ട
മതി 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 മതി.
കണ്ട, അച്ഛനും മോളും ഒരുപോലെ ഇരിക്കുന്നത്. മൂ ഇളയ മോളും അച്ഛനും ഒരേ മോച്ചായാണ്. അപ്പം അപ്പുവിൻ്റെ മുഖം കണ്ടിട്ട് എല്ലാവരും പറയുക അപ്പുവിൻ്റെ ഒരു മുഖച്ചായ ആരെ പോലാണെന്ന്. ഒരുത്തിക്ക് കുശുമ്പ് കൊണ്ട് വയ്യ കണ്ടോ. ടീച്ചറാണെങ്കിലും കുശുമ്പാ, നോക്കിക്കോ കണ്ടോ. ഇത് രണ്ടും കൂടെ എപ്പോഴും അങ്ങ് വഴക്കാ കേട്ടോ. ഇത് രണ്ടും കൂടെ എപ്പോഴും വഴക്കാ, കളിയാ ഭയങ്കര.
എടാ, അതിന്റെ കുറച്ച് കറ പോട്ടെടാ.
മനെ കുറച്ച് കള കറ പോട്ടെ, വെട്ടി ഇങ്ങനെ ഇതാക്കി. എന്തോ ശിവചേച്ചി പറയാനുള്ളേ?
ഒന്നുമില്ല.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ശിവചേച്ചിക്ക് വേണ്ടിയിട്ട് നെയ്പത്തൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നെയ്പത്തൽ കണ്ട് ഇത്ര ഇത്രയോ മെനുണ്ട്. ശിവചേച്ചിയൊക്കെ നമ്മുടെ അടുത്തൊരു കുറ്റാലം, കൊച്ചുകുറ്റാലം എന്നൊക്കെ പറയുന്ന ഒരു കുഞ്ഞു ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. അതൊന്ന് കാണാനായിട്ട് അവർ പോയി. അപ്പോൾ അജുമോനും കൂടെ പോയിട്ടുണ്ട് കൂടെ. എനിക്കിത് ഉണ്ടാക്കേണ്ടതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിതൊന്ന് ഉണ്ടാക്കിയിട്ട് ശിവചേച്ചിക്ക് കൊടുത്ത് വിടാൻ. അവർ കോട്ടയത്താണ് ഉള്ളത്, കോട്ടയത്തു നിന്നാണ് വന്നേക്കുന്നത്. അപ്പോൾ അവിടെ കൊടുത്ത് വിടാൻ പോവുക. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. അജുമോനാണെങ്കിൽ താ എന്താണ്ട് ചാടി ഇങ്ങ് വന്നു. പിന്നെ പിന്നെ ചിക്കൻ കറിയാണ് കൂടെ ഉള്ളത്. ചിക്കൻ കറിയും കൂടെ കൂട്ടി, ചിക്കൻ കറി ചോറും കഴിച്ചായിരുന്നു. ചിക്കൻ കറിയും കൂട്ടിയിട്ട് കൊടുത്തു വിടാൻ പോവുക ശിവചേച്ചിക്ക്. നമ്മുടെ ശിവചേച്ചി വന്നിട്ടുണ്ട്. പിന്നെ വേണ്ട ശിവചേച്ചി നിൽക്കുന്നു. എൻ്റെ ചക്കര. അവരൊക്കെ നിന്നുകൊണ്ട് എനിക്കൊരു ഉമ്മ പോലും കൊടുക്കാനോ ഒന്ന് സ്നേഹിക്കാനോ പറ്റിയില്ല. എല്ലാവരുടെയും മുന്നേ നിന്നുകൊണ്ട് എങ്ങനെ. അജു ഞാൻ നാണ്ട നിൽക്കുന്നു, എണ്ണ കരിയുന്നു. അജുമോനെ ഞാൻ നാണ്ട ഇത് ഉണ്ടാക്കുക. നമ്മളെപ്പോഴും ഈ വേഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കണ്ടോ ശിവചേച്ചി ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വേണ്ട ഇങ്ങനെ ഉണ്ടാക്കുക. ഞാനും എൻ്റെ ശിവചേച്ചി, എന്നെ എൻ്റെ ശിവചേച്ചിയും കൂടെ ഒന്ന് കാണിച്ചേക്കള അജു.
നീ ഇതിനകത്തെ അല്ല, അതിനകത്ത് എടുക്കും.
കാണിച്ചേ, ആ കാണിച്ചേ കണ്ടോ. ആ എൻ്റെ ശിവചേച്ചി എനിക്കൊരു ഉമ്മ കൊടുക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങളിപ്പം രണ്ട് വർഷം കൊണ്ട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന. എൻ്റെ ചേച്ചി പോലും എന്നെ വിളിച്ചില്ലെങ്കിലും എൻ്റെ ശിവ ശിവചേച്ചി എന്നെ ഒരു ദിവസം പോലും വിളിക്കാതിരിക്കത്തില്ല, എന്നും വിളിക്കും. ഞാൻ രണ്ട് മൂന്ന് ദിവസം വിളിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ശിവചേച്ചി എന്നെ തിരക്കിയിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കും, എന്തിയെ, അസുഖം എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ, എന്തോ ഉണ്ട് എന്നെല്ലാം ചോദിച്ച് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് പിന്നെ പോകുന്ന വഴിക്ക് കഴിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ അങ്ങ് ചെല്ലുമ്പോഴത്തേന് ഒത്തിരി രാത്രിയായി പോകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ മക്കൾക്ക് രണ്ട് പിന്നെ മക്കളും പിന്നെ ചേട്ടനും കൂടെ ഉണ്ട്. എല്ലാവർക്കും കൂടെ പോകുന്ന വഴിക്ക് കഴിക്കുക. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതങ്ങ് ഉണ്ടാക്കുക. ഞങ്ങൾ ഷി പിന്നെ ഷീബ ചേച്ചിയെ കൊണ്ടുവിടാനായിട്ട് ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഷിബിയക്കായെ നിങ്ങൾ കണ്ടോ? ഷിബിയക്ക നമ്മുടെ കടയിൽ ഭയങ്കരമായിട്ട് ജോലി ചെയ്തുകൊണ്ട് നിൽക്കുക. ഷീജക്ക ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് ഷിബിയക്ക ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഷിബിയക്ക നല്ല സൂപ്പറായിട്ടാണ് നിൽക്കുന്നത്. നേരം വെളുത്തപ്പം മുതലേ നിൽക്കും. എന്നിട്ട് തന്നെ ഇത്രയും സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതെന്ന് ഓർത്തോണം. അപ്പം അല്ലാത്തപ്പോഴത്തേ ഒന്ന് പറയണോ? കണ്ടോ, ഷിബിയക്ക തിരിഞ്ഞു പോലെ നോക്കാതെ പോകുന്നുണ്ട്, ഞാൻ കൂടെ വരുന്നുണ്ട്. പിന്നെ എല്ലാവരും ഷിബിയക്കായെ ഷിബിയക്കായെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഹരീഷ് ഭായിയുടെ വീഡിയോയിൽ കൂടെ ഷിബിയക്കായെ നിങ്ങൾ എല്ലാവരും കണ്ടതാ. പിന്നെ ഇപ്പം പിന്നെ ഹസൻകുട്ടി അണ്ണനല്ല ഇവിടെ നിൽക്കുന്നത്, നമ്മുടെ ഹുസൈൻ അണ്ണനാ നമ്മുടെ കടയിൽ നിൽക്കുന്നത്. നമ്മുടെ കട കണ്ട് സൂപ്പറായിട്ട് ഇവർ നോക്കുന്നുണ്ട്. ഹുസൈൻ അണ്ണനാണെങ്കിൽ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമുള്ള ആളല്ല. അണ്ണാ അണ്ണാ ഇങ്ങോട്ടൊന്ന് നോക്കിയണ്ണാ. ആ വേണ്ട വേണ്ട, അണ്ണൻ അണ്ണൻ അറിഞ്ഞിട്ട് പോലും ഇല്ല വീഡിയോ എടുക്കുന്നതൊന്നും. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഇവർ പിന്നെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങ് പോരുക അവിടെ നിന്ന് ഇങ്ങോട്ട്. അജു അതുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഇവർ കടയിൽ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ്. പിന്നെ ഇവരെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശിവ ശിവ ചേച്ചി പോയതിൻ്റെ ഭയങ്കര സങ്കടത്തിൽ അജിമോൻ ഇരിക്കുന്നു. അമ്മായിയോട് സങ്കടമെല്ലാം പറഞ്ഞിരിക്കുന്നു. പിന്നെ നമ്മുടെ നയമയൊക്കെ ആണെങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞ് പോവാനായിട്ട് തുടങ്ങുക. ചായ കുടിക്കുക. ആ ചായ കുടിക്കുക. നമ്മുടെ ഷിബിയൊക്കെ ചായ കൊണ്ട് തന്ന്. നിങ്ങൾ കണ്ടോ, പഴംപൊരി എനിക്കും കൊണ്ടുവന്ന് തന്നൊരെണ്ണം.
കളക്ടറൊക്കെ ഇഷ്ടം പോലെ ഞാൻ
ഞാനത് കയ്യിലിങ്ങനെ പിടിച്ചേക്കുക.
ഞാൻ അത് പറയായിരുന്നു, കാർ നോക്കിയിട്ട് അതൊന്ന് ഉസ്താദിനോട് പറഞ്ഞ് അജുമോനെ കൂടെ കൊണ്ടുവരാൻ.
വീട്ടിൽ കൊണ്ടുവന്നിട്ട് അച്ചാച്ചന് കൊടുക്കും. ആ
അയ്യോ എന്നാ അമ്മ കൊണ്ടുവരാഞ്ഞേ, നമുക്ക് എല്ലാവർക്കും കൂടെ പോയിട്ട് വരാമായിരുന്നല്ലോ അമ്മ എന്ന് പറഞ്ഞ ഉസ്താദിന് എന്തോരം ഇഷ്ടമാണ് ഇതിനെന്നറിയാമോ.
ആ കണ്ടോ, ആ ആ അജിമോൻ്റെ കാര്യം പറയുക അമ്മ കല്യാണത്തിന് പോയപ്പോൾ എന്താ കൊണ്ടുചെല്ലാഞ്ഞെന്നുള്ളത്.
ഉം, ഉടനെ ആ ഉടനെ എന്നിട്ട് ഞാൻ ഞാൻ കല്യാണത്തിന് പോന്നെന്ന് പറഞ്ഞപ്പോ അമ്മ തന്നെ പോകണ്ട, ഒരു മഴ വരുന്നു, മാമ അറിഞ്ഞാൽ വഴക്ക് പറയും.
ഉം.
പിന്നെ ഇവിടെ ആരും ഇല്ലാതെ അമ്മ പോകണ്ടമ്മ, ആരോടെങ്കിലും പൈസ കൊടുക്കില്ല മോനെ, അങ്ങാരും എന്നെ മാത്രം ഇവിടെ വന്ന് വിളിച്ചതല്ലേ മക്കളെ, അമ്മ എങ്ങനെയാടാ പോകാതിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഉടനെ ഞാൻ വേറെ ആരുണ്ട് കൂടെ, ഞാൻ പറഞ്ഞു ഉസ്താദുണ്ട്, ഉസ്രാ ഉണ്ട്, ഉസ്രാടെ മക്കളും ഇവരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഉസ്രായെ തിരക്കി അവിടെ ചെന്നപ്പോൾ ഉസ്ര ഇങ്ങോട്ട് വരുന്നു, ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി.
ഉം. ഉം.
ഉസ്ര പറഞ്ഞു പോന്നെന്ന് പറഞ്ഞ്. ആ അവിടുന്ന് പിന്നെ വന്നും വെച്ച് ഞാൻ പോ അവിടെ ചെന്നിരുന്നപ്പോൾ ഉണ്ട് അവിടെ കടയിലെങ്ങാണ്ട് പോകാൻ വന്നിട്ട് എനിക്ക് അമ്മ പോയില്ലെന്ന് ചോദിച്ചാൽ പോയിട്ട് വരുവാ,
ഉം. ഉം.
ഞാൻ അങ്ങോട്ട് വന്നില്ലായിരുന്നു, സാധനം മേടിക്കാൻ.
ഉം.
ആ വണ്ടിയിലൊക്കെ സൂക്ഷിച്ച് കയറണേ പോണേ.
അജു അറിയുന്നില്ല, അമ്മായിയും അറിയുന്നില്ല. ഞാൻ ഈ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. കണ്ടോ, അജുവിന് അമ്മായിയോടുള്ള ആ കരുതൽ സ്നേഹമാണ് ഈ പറയുന്നതെല്ലാം. പിന്നെ നമ്മുടെ ഇവിടെ ഒക്കെ പോയിട്ട് പോകുന്ന ആൾക്കാർ, പിന്നെ പോയിട്ട് പോകുന്ന ഒത്തിരി പിള്ളേരെല്ലാം നമ്മുടെ എരപ്പൻകുഴിയിലൊക്കെ പോയിട്ട് പോവുക. ആ, എല്ലാവരും ഉണ്ട്. എല്ലാ ഉണ്ട് അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നു. ഇതെല്ലാം നമ്മുടെ എരപ്പൻകുഴി എന്ന് പറയുന്ന അവിടെ പോയിട്ട് പോകുന്ന ആൾക്കാർ. പിന്നെ കണ്ടോ, പിള്ളേരൊക്കെ അവിടെ നിന്നുകൊണ്ട് നമ്മുടെ കടയിൽ നിന്നുകൊണ്ട് എല്ലാവരും കഴിക്കുകയും ഒക്കെ ചെയ്യുക.
കാണിക്ക് പോന്ന ആരാന്ന് കാണിക്ക്, പോന്ന ആരാന്ന് കാണിക്ക്.
അത് ഞാൻ കാണിച്ചതാ, രമയ്ക്ക് ഞാൻ കാണിച്ചതാ. അജുവിന് ഭയങ്കര ഇഷ്ടമാണ് രമയ്ക്ക്, അതുകൊണ്ട് പറയുന്നത് കാണിച്ചേ കാണിച്ചേ എന്ന് പറയുന്നത്.
വന്ന്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
നാളെ നാളെ വരാം
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
മക്കളെ.